നമസ്കാരം. മഹാദുരന്തത്തിന്റെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് വേണ്ടതുപോലെ രക്ഷാപ്രവർത്തനം എത്തിയിട്ടില്ല. വളരെയേറെ കഷ്ടപ്പെട്ട് പുഴയ്ക്ക് മീതെ വലിയ കയറ് കെട്ടി ആ വടംവലി കടന്നാണ് ദേശീയ ദുരന്ത നിവാരണ സേന ഇപ്പോൾ മുണ്ടക്കൈയിലെത്തിയിരിക്കുന്നത്. വളരെ കുറച്ചു പേർക്ക് മാത്രമേ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഫയർഫോഴ്സ് അടക്കമുള്ള നമ്മുടെ സംവിധാനങ്ങൾക്കൊന്നും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. സൈനികരും കുറച്ചുപേർ എത്തിയിട്ടുണ്ട്. ഇന്ന് കൂടുതൽ സേനയെത്തുമെന്ന് കരുതപ്പെടുന്നു. ഭയാനകമായ വാർത്തകളാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. അവിടെയുള്ള വീടുകളുടെ കാഴ്ചകളൊക്കെ കരളലിയിപ്പിക്കുന്നതാണ്. വീടിരുന്നിടത്ത് തറ പോലുമില്ലാത്ത അവസ്ഥ, വലിയ കുഴികളും ഗർത്തങ്ങളും പാറക്കെട്ടുകളും മാത്രമാണ്. അവിടെയൊക്കെ ജനം താമസിച്ചിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള പരിതാപകരമായ സാഹചര്യമാണ്. പല വീടുകളുടെയും തറകൾ പോലും അവശേഷിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അവിടെയും ഇവിടെയും ഒറ്റപ്പെട്ട മൃതദേഹങ്ങൾ കിടക്കുന്നു. ചിലയിടങ്ങളിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയെങ്കിലും രക്ഷിക്കൂ എന്ന് പറഞ്ഞുള്ള മാതാപിതാക്കളുടെ നിലവിളികൾ. വളരെ വേദനാജനകമായ സാഹചര്യമാണ് അവിടെയുള്ളത്. Chooralmala കടന്ന് മുണ്ടക്കൈയിലേക്ക് പോവാൻ പോലും പലർക്കും കഴിയുന്നില്ല. അവിടെ പെട്ടുകിടക്കുന്ന മനുഷ്യർ ആര് രക്ഷിക്കാനെത്തും എന്ന് കരുതി പ്രാർത്ഥനയോടെ നിലവിളിയോടെ കഴിയുന്നു. ദുരന്ത നിവാരണ സേനയുടെ കുറച്ചു പേരെങ്കിലും അവിടെ എത്തി എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. പലയിടങ്ങളിലും കൂട്ടിയിട്ടിരിക്കുന്ന മൃതദേഹങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. Chooralmala യിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ പോലും ഇക്കരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മോർച്ചറിയിൽ എത്തിയിരിക്കുന്നത് പുഴ വഴി ഒഴുകിപ്പോയ മൃതദേഹങ്ങളാണ്. നിലമ്പൂർ ഭാഗത്തു നിന്ന് കണ്ടെത്തിയ ഏതാണ്ട് 22ഓളം മൃതദേഹങ്ങൾ മോർച്ചറിയിൽ എത്തിച്ചിട്ടുണ്ട്. മരണം സ്ഥിരീകരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ദുരന്തം തുടരുകയാണ്. ഇതിനോടകം ഏതാണ്ട് 100ഓളം പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണസംഖ്യ അനിശ്ചിതമായി നീളുമെന്നും 200ഓ 300ഓ 400ഓ ഒക്കെ ആയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. 2018 പ്രളയ ദുരന്തത്തിന് ശേഷം കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തം എന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 2018 മരണസംഖ്യ ദിവസങ്ങളോളം നീണ്ട ദുരന്തത്തിന്റെ ബാക്കിപത്രമായിരുന്നെങ്കിൽ ഇത് ഒരൊറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ഓർക്കണം. ആ റെക്കോർഡ് പോലും തകർത്തെറിയാനുള്ള സാഹചര്യം ഏറെയാണ്. ഒരുപക്ഷെ സുനാമിക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും അധികം മനുഷ്യർ മരിക്കുന്ന ദുരന്തമായി ഇത് ചരിത്രത്തിൽ ഇടം പിടിച്ചെന്ന് വരാം. 2018 പ്രളയ ദുരന്തത്തിൽ ഒരാഴ്ച സംഭവിച്ച മരണത്തിനപ്പുറത്തേക്ക് ഒരുപക്ഷെ Chooralmala യിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നുള്ള മരണസംഖ്യകൾ കൂട്ടിച്ചേർക്കുമ്പോൾ സംഭവിച്ചേക്കുമെന്നാണ് വാർത്തകൾ. ആയിരക്കണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പരിസര പ്രദേശത്തേക്ക് എത്തുന്നുണ്ടെങ്കിലും ആർക്കും അവിടേക്ക് എത്താൻ കഴിയുന്നില്ല. ഫയർഫോഴ്സ് അടക്കമുള്ള സേനകൾക്ക് പോലും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നില്ല. കുറച്ചെങ്കിലും രക്ഷാപ്രവർത്തനം നടക്കുന്നത് Chooralmala യിലാണ്. അവിടെയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായിരിക്കുന്നത്. പക്ഷേ അവിടേക്ക് പോലും പലർക്കും എത്താൻ കഴിയുന്നില്ല. ചാനലുകൾ ഡ്രോൺ ദൃശ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കുറച്ച് വിവരങ്ങളെങ്കിലും ശേഖരിക്കുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ ഭയപ്പെടുത്തുന്നതും കരയിക്കുന്നതുമാണ്. രക്ഷാപ്രവർത്തനത്തിന് പോലും കഴിയാത്ത വിധത്തിൽ ജനങ്ങൾ പതറി നിൽക്കുന്ന കാഴ്ചയാണ്. മരണം എത്രയാകും, ആരൊക്കെ മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് എങ്ങുമുള്ളത്. കേരള സർക്കാരും സംവിധാനങ്ങളുമൊക്കെ ഉണർന്നു പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്.
ഫയർഫോഴ്സ് അടക്കം കേരളത്തിന്റെ ദുരന്ത സേന അടക്കമുള്ളവരൊക്കെ സ്ഥലത്തെത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മന്ത്രി സംഘത്തിന് കോഴിക്കോടിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഗതാഗത പ്രശ്നങ്ങളും തുടർച്ചയായി പെയ്യുന്ന മഴയും ദുരന്തം നടന്ന സ്ഥലത്തേക്ക് എത്താനുള്ള പ്രയാസങ്ങളുമാണ് എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആരും വിളിക്കാതെ തന്നെ സൈന്യം ഓടിയെത്തിയിരിക്കുന്നു. കരസേനയും നാവികസേനയും വ്യോമസേനയും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. അവരെത്താൻ തീരുമാനിച്ചത് ആരുടെയെങ്കിലും അപേക്ഷ സ്വീകരിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടോ അല്ല. നേരെ മറിച്ച് രാജ്യത്തെ പൗരന്മാർ ഒരു പ്രതിസന്ധിയിലായപ്പോൾ സ്വമേധയാ സൈന്യം എത്തുകയായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രധാനമന്ത്രി മോദി തന്നെ നേരിട്ട് ദുരന്ത സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ സേനകൾക്ക് ഉത്തരവ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ വലിയ തോതിൽ സൈന്യ സംഘം എത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ണൂരിൽ നിന്നും 160 സൈനികരുടെ സംഘം എത്തിയപ്പോൾ കോഴിക്കോട് നിന്നും 150 പേരുടെ സംഘമാണ് എത്തിയത്. മദ്രാസ് എഞ്ചിനീയറിംഗ് റെജിമെന്റ് പാലം നിർമ്മാണമടക്കമുള്ള പ്രവർത്തികളിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. കരസേനയാണ് ഏറ്റവും ശക്തമായുള്ളതും സേന തന്നെയാണ് ആർക്കും എത്താൻ കഴിയാത്ത മുണ്ടക്കൈയിൽ ആദ്യം എത്തിയത്. കേന്ദ്ര ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം സൈന്യമാണ് ആദ്യമെത്തിയത്. പട്ടാളക്കാർ വലിയ തോതിൽ മുണ്ടക്കൈ അടക്കമുള്ള ഇടങ്ങളിൽ എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊപ്പമാണ് ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും നാവികരെത്തുന്നത്. നീന്തൽ വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരും നദി കടക്കാൻ പ്രഗത്ഭരുമായവരൊക്കെ നാവിക അക്കാദമിയിൽ നിന്നും എത്തുന്നുണ്ട്. വ്യോമസേനയും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നു. അതായത് ഇപ്പോൾ ദുരന്തത്തിൽപ്പെട്ടിരിക്കുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടി 3 സേനാ വിഭാഗങ്ങളും പരിശ്രമിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ട്. പ്രധാനമന്ത്രി അപ്പോൾ തന്നെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപ മരിച്ചവർക്കും അപകടത്തിൽപ്പെട്ടവർക്ക് 50,000 രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതടക്കമുള്ള പ്രവർത്തികളുമായി കേന്ദ്രത്തിന്റെ സംഘം തന്നെയുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് 5 കോടി രൂപ അനുവദിക്കുകയും തമിഴ്നാടിന്റെ പ്രതിനിധികൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ 3 മന്ത്രിമാർ ശശീന്ദ്രനും രാജനും മുഹമ്മദ് റിയാസും സ്ഥലത്തെത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഉണർന്നു പ്രവർത്തിക്കുന്ന കാഴ്ച. പക്ഷേ ഏറ്റവും ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുന്നത് കേന്ദ്ര സേനയും കേന്ദ്ര സംവിധാനങ്ങളുമാണ്. സൈന്യത്തിന് മാത്രമേ ഇവിടെ എത്തി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ. മരണസംഖ്യയാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. ഇപ്പോഴും ജീവനോടെയുള്ള മനുഷ്യരെ എങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്നതാണ് മറ്റൊരു ആശങ്ക. മണ്ണ് മാന്തി പരിശോധിക്കുകയും മൃതദേഹങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മുണ്ടക്കൈയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ അകപ്പെട്ടു പോയവരെ എങ്ങനെയെങ്കിലും കരയ്ക്കെത്തിക്കുക എന്ന ലക്ഷ്യമാണ് സൈന്യം ഏറ്റെടുക്കുന്നത്. എന്തായാലും സൈന്യം ഉണർന്ന് പ്രവർത്തിക്കുന്നു. രാജ്യം അഭിമാനത്തോടുകൂടി ഈ നാടിനെ രക്ഷിക്കുന്ന സൈന്യത്തിന്റെ ഉത്തരവാദിത്വത്തിൽ അഭിമാനം കൊള്ളുന്നു. ജനങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ മഹാദുരന്തത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കണമേ. അത്ര ഭയാനകമായ ഒരു ദുരന്തമാണ്. ഇതിനു മുമ്പ് കേരള ചരിത്രത്തിലുണ്ടായ എല്ലാ പ്രകൃതി ദുരന്തങ്ങളെയും മറികടക്കുന്ന തരത്തിലുള്ള ഭയാനകമായ ദുരന്തമായി മാറിയിരിക്കുന്നു. മരണസംഖ്യ നേരം വെളുക്കുമ്പോഴത്തേക്കും ഇരട്ടിയാകുമെന്ന ആശങ്ക എല്ലായിടത്തും ശക്തമാണ്. എന്തായാലും ഒരുമിച്ച് നാടൊരുമിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.